Hi hello, welcome back to my channel. അപ്പം നമുക്ക് നല്ല അടിപൊളി ഒരു manghacurry ഉണ്ടാക്കുന്ന recipe നോക്കിയാലോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾക്ക് ചോറിൻ്റെ കൂടെ ഇതാ ഈ ഒരു curry മാത്രം മതി. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe യാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2-3 വറ്റൽമുളക് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിന് കളറൊന്ന് മാറി വന്നാൽ നമുക്ക് അതിലേക്കൊരു 1/4 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അത് കരിഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ കളറൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്ക് അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ മാങ്ങ എടുക്കുന്ന സമയത്ത് നല്ല പഴുത്ത മാങ്ങ എടുക്കാനും പാടില്ല, എന്നാൽ നല്ല പച്ച എടുക്കരുത് കേട്ടോ. അപ്പം ഒരു മീഡിയം സൈസിലുള്ള മാങ്ങ വേണം നമ്മൾ ഇതിനെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മാങ്ങ ഇട്ട് കൊടുത്ത കൂട്ടത്തിൽ തന്നെ അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിന് മാങ്ങ എടുക്കുന്ന സമയത്തില്ലേ മാങ്ങേൻ്റെ കളറ് ഒന്ന് യെല്ലോ കളറായിട്ട് വരണം കേട്ടോ. ചെറുതായിട്ടൊരു മഞ്ഞ കളറൊക്കെ ഒന്ന് അടിച്ച് വരുന്ന ആ ഒരു മാങ്ങ ഉണ്ടാവുമല്ലോ, അത് വേണം നമ്മൾ ഇതിനായിട്ട് എടുക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള മാങ്ങയാകും ഇതിന് ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും നമ്മളീ ഒരു curry. ഇനി നമ്മളിത് നന്നായിട്ട് ഇതിങ്ങനെ വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് നന്നായിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മളെ മാങ്ങ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പം നമ്മളിതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് തന്നെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുറുകി വരും കേട്ടോ. ഇതാ ഇതുപോലെ ഇത് നന്നായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല കട്ടിയുള്ള പുളിപ്പുള്ള തൈരുണ്ടാവുമല്ലോ, അതൊരു 2 ടേബിൾ സ്പൂണോളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തൈര് ഒഴിച്ച് ഉടനെ തന്നെ നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് കൈ ഇളക്കാതെ നമ്മളിതാ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക, നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഒഴിക്കുന്നതിന് മുമ്പ് തൈരൊന്നും മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ആ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പം തന്നെ ഈ തൈരൊക്കെ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ നമ്മളിതാ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി manghacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റായിട്ട് നമുക്കിതാ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ചോറിനൊക്കെ നമ്മളിതാ ഈ ഒരു curry മാത്രം മതി കേട്ടോ. അത്രയും ടേസ്റ്റായിട്ടുള്ള നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം നമ്മളിതാ കറിവേപ്പിലയും കൂടി കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് മാങ്ങയുടെ ഒരു സീസൺ ആണല്ലോ, അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.